നമസ്കാരം. ഇതൊരു കോർപ്പറേറ്റ് കൊലപാതകമോ അതോ സാധാ മരണമോ? നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കില്ലെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ ശ്രമിക്കാം. അന്ന സെബാസ്റ്റ്യൻ എന്ന 27 വയസ്സുകാരിയായ യുവതിയുടെ മരണം തകർത്തെറിഞ്ഞത് അവളുടെ സ്വപ്നങ്ങളും അവളുടെ കുടുംബത്തിന്റെ പ്രതീക്ഷകളുമായിരുന്നു. ഷെക്കെയ്ന ഇൻവെസ്റ്റിഗേഷന്റെ പുതിയ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യങ്ങൾ: കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ ഇരകളാകുന്നുവോ ഇന്നിന്റെ യുവത്വം? സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നവർക്ക് ലഭിക്കുന്നത് കൊടിയ പീഡനമോ? തൊഴിലിടങ്ങളിലെ നിയമങ്ങൾ നോക്കുകുത്തികളോ? ഞങ്ങൾ ഇറങ്ങുന്നു ഒരു അന്വേഷണത്തിന്. കഴിഞ്ഞ ജൂലൈ 20-നാണ് അന്ന സെബാസ്റ്റ്യൻ എന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റായ 27 വയസ്സുകാരി സ്വന്തം താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അപ്പനും അമ്മയും സുഹൃത്തുക്കളും നാട്ടുകാരുമല്ലാതെ മറ്റാരും ആ മരണം അറിഞ്ഞില്ല. സാധാരണ ഒരു ഹൃദയാഘാതം കാരണമുള്ള മരണം എന്നതിനപ്പുറം ആരും അതിനെ കണ്ടില്ല. എന്നാൽ എറണാകുളം കാക്കനാട് കങ്ങരപ്പടിയിലെ പേരയിൽ സിബി ജോസഫിന്റെ കുടുംബത്തിന് തീർത്താൽ തീരാത്ത നഷ്ടമാണ് ഉണ്ടായത്. തന്റെ മകളുടെ മരണം അമിതമായ ജോലി സമ്മർദ്ദം കാരണമായിരുന്നു എന്ന് ആ മാതാപിതാക്കൾക്ക് ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു. കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ രക്തസാക്ഷിയാവുകയായിരുന്നു അന്ന സെബാസ്റ്റ്യൻ. മകളുടെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇനിയും മോചിതയാകാത്ത ആ അമ്മ അനിത സെബാസ്റ്റ്യൻ പൂനെയിൽ തന്റെ മകൾ ജോലി ചെയ്ത ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ സിഇഒയ്ക്ക് ഒരു കത്തയച്ചു. തന്റെ മകൾക്ക് തൊഴിലിടത്തിലുണ്ടായ സമ്മർദ്ദവും അമിത ജോലിഭാരവും ആ അമ്മ തുറന്നെഴുതി. ഇനിയൊരു മകൾക്കും ഇങ്ങനെയൊരു വിധി വരരുത് എന്ന് ആ അമ്മ ആഗ്രഹിച്ചു. ഇതും ആ കത്തിൽ സൂചിപ്പിച്ചു, അല്ലെങ്കിൽ അവരോട് ആ അമ്മ അപേക്ഷിച്ചു. പഠനത്തിൽ എന്നും മികവ് പുലർത്തിയിരുന്ന അന്ന പേരയിൽ കുടുംബത്തിന്റെ അകത്തളങ്ങളിലേക്ക് റാങ്കുകൾ കൊണ്ടുവന്നു. ചാർട്ടേഡ് അക്കൗണ്ട് ആകുക എന്ന സ്വപ്നത്തിന് അഹോരാത്രം പ്രയത്നിച്ചു അവൾ.
അതായത് ഇവിടെ ഇവർ ജോയിൻ ചെയ്ത് മാർച്ച് 18-നാണ് ജോയിൻ ചെയ്തത്. മാർച്ച് 18-ന് ജോയിൻ ചെയ്ത് ഒരു ദിവസത്തെ അവരുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം കഴിഞ്ഞ ശേഷമാണ് ഇവർ ക്രമേണ ഇവരെ ഓഡിറ്റ് ഇതിലേക്ക് ചെയ്ത് തുടങ്ങിയത്. ഇവർ ഓഡിറ്റ് അത് ക്രമേണ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഔട്ട്സൈഡ് ക്ലയൻസിന്റെ ഓഡിറ്റാണ് ചെയ്യുന്നത്. അതായത് നിഫ്റ്റി 50-ൽ രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ ഓഡിറ്റാണ് ഈ ഫേം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതായതുകൊണ്ട് ആ കമ്പനികളുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ റിസൾട്ട് അനൗൺസ് ചെയ്യാനായിട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ ഓഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആ ഒരു സ്ട്രാറ്റജി അത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ രാത്രി 12:30 മണി വരെ ഇരുന്ന് ഓഡിറ്റ് ചെയ്താലേ ഉള്ളൂ അത് തീർക്കാൻ പറ്റുള്ളൂ.
പിന്നെ തിരിച്ചവള് റൂമിൽ വരുമ്പോഴും രാത്രി 1:30 മണിയാവും. അപ്പൊ ഈ ഒരു ഇതാണ് കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് അവള് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തന്റെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും അനുഭവജ്ഞാനം വളർത്തുന്നതിനും പൂനെയിൽ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ചേർന്നെങ്കിലും മുന്നോട്ടുള്ള പാത വിശാലമായിരുന്നില്ല. അധിക സമയ ജോലിയും കൂടുതൽ അസൈൻമെന്റുകളും അന്നയുടെ ശരീരത്തെയും മനസ്സിനെയും സാരമായി തന്നെ ബാധിച്ചു.
അതായത് ഇവിടെ പിന്നെ ഇതിനെക്കുറിച്ച് ഞങ്ങളോട് എപ്പോഴും പറയും. ഞങ്ങളുടെ മിക്കവാറുമുള്ള എല്ലാ ദിവസവും ഞങ്ങൾ സംസാരിക്കുമായിരുന്നു വൈകുന്നേരം. അപ്പൊ ഇവള് വിളിച്ച് കരഞ്ഞോണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറ്റുന്നില്ല അമ്മേ, പറ്റുന്നില്ല അമ്മ, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ അതായത് ഇത്രയും രാത്രി ഇത്രയും വൈകിയിരുന്ന് ജോലി ചെയ്യുക, അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങാനുള്ള സാവകാശം കിട്ടാതിരിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ അവള് തന്നെ കരഞ്ഞോണ്ട് പറഞ്ഞപ്പോ ഞങ്ങൾ അവളോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോകാം, നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ജോലി നോക്കാന്ന് പറഞ്ഞു. പക്ഷെ അവൾക്ക് ഇത് EY എന്നുള്ള ഒരു എക്സ്പോഷർ കിട്ടിയാലും നമുക്ക് വേറെ എവിടെ ജോലി കിട്ടാനായിട്ടുള്ള എളുപ്പമുണ്ട്. അതുകൊണ്ട് കുറച്ച് നാൾ കൂടി ഒന്ന് EYയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് അവള് നോക്കിക്കൊണ്ടിരുന്നത്.
മുൻനിരയിൽ എത്തുന്നതിനും വീണ്ടും മുന്നോട്ട് കുതിക്കുന്നതിനും ഏതൊരു മൾട്ടിനാഷണൽ കമ്പനിയും തങ്ങളുടെ ജീവനക്കാർക്ക് അധിക ജോലി നൽകുമെന്നത് പരസ്യമായ രഹസ്യമാണ്. തുറന്നു പറഞ്ഞാൽ നേരിടേണ്ടി വരുന്നത് അധിക്ഷേപമോ പുറത്താക്കൽ നടപടികളോ ആയിരിക്കും. ഒരാൾ പോയാൽ 100 പേർ പകരം വരുമെന്ന അമിത ആത്മവിശ്വാസം ഈ മൾട്ടിനാഷണൽ കമ്പനികൾക്കുണ്ട് എന്നതാണ് സത്യം. ഈ ഓവർ കോൺഫിഡൻസ് ആണ് അന്നയുടെ മരണത്തിന് ശേഷവും ഈ കമ്പനി നടത്തിയത്.
ഇവനെ വിളിച്ചു പറഞ്ഞിട്ട് അവര് ഈ ഹോസ്പിറ്റലിൽ വരാനായിട്ടോ ഇവളെ ഇങ്ങോട്ട് എത്തിക്കാനായിട്ടോ സപ്പോർട്ട് ചെയ്യാനായിട്ടോ കൂട്ടാക്കിയില്ല. കൂടാതെ ഇവളുടെ ഫ്യൂണറൽ അതിന് പോലും EYനെ റെപ്രസെന്റ് ചെയ്തിട്ട് ആരും പങ്കെടുത്തില്ല. EY അവളുടെ വർക്ക് ചെയ്യുന്ന പൂനെ ഓഫീസിൽ നിന്ന് മാത്രമല്ല, അവൾക്ക് വേണമെങ്കിൽ EYക്ക് കൊച്ചി ഓഫീസ് ഉണ്ടായിരുന്നു, കൊച്ചി ഓഫീസിൽ നിന്നും ആരും പങ്കെടുത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ഇത് വന്നപ്പോഴാണ് ഞങ്ങൾ EY chairman ഒരു ലെറ്ററായിട്ട് അയച്ചത്. കൂടാതെ ഈ ഫ്യൂണറൽ കഴിഞ്ഞ ഉടനെ തന്നെ വൈഫ് ഒരു പേഴ്സണൽ ലെറ്റർ പോലെ ഇവരുടെ ഇമ്മീഡിയറ്റ് റിപ്പോർട്ടിംഗ് ആയിട്ടുള്ള അസിസ്റ്റന്റ് മാനേജർക്കും മാനേജർക്കും ഓരോ വാട്സാപ്പ് ലെറ്റർ അയച്ചിരുന്നു. പക്ഷെ അതിനവർ ഈ 60 ദിവസമായിട്ട് അവർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു 10 ദിവസം മുമ്പ് ഞങ്ങൾ EY chairman അവരുടെ ടോപ്പ് ഓഫീഷ്യൽസ് 5 പേർക്ക് ലെറ്റർ അയച്ചത്. അതിനകത്ത് ആ 5 പേർക്ക് അയച്ച ആ ലെറ്ററിലുള്ള ഒരു ലെറ്ററാണ് ആരുടെ ഓഫീസിൽ നിന്ന് അത് ലീക്ക് ചെയ്ത് പോയേക്കുന്നത്. ഞങ്ങളിത് ചെയർമാൻ ഞങ്ങൾ അയച്ച ശേഷം മാത്രമാണ് ചെയർമാൻ തന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്.
അന്ന സെബാസ്റ്റ്യൻ എന്ന 27 വയസ്സുകാരി തനിക്ക് ഏൽക്കേണ്ടി വരുന്ന സമ്മർദ്ദത്തിന്റെ കഥ തന്റെ സുഹൃത്തുമായും പങ്കുവച്ചിരുന്നു. ബാല്യകാല സുഹൃത്തായ ആൻ മേരിയോട് പറഞ്ഞത് ഇങ്ങനെ.
കൂടുതലും അവിടെ ഉണ്ടായിരുന്ന വർക്ക് പ്രഷറും വർക്ക് പ്രഷറിനെ പറ്റിയാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ സാറ്റർഡേ ഹൗസ് ഇങ്ങനെ ഒരു 2-2.5 മാസം സാറ്റർഡേ സൺഡേ ഒക്കെ നിരന്തരം ഒരു 16 മണിക്കൂറൊക്കെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. Saturday Sunday Monday to Friday every day. അപ്പം ഇങ്ങനെ അതിനെപ്പറ്റിയും അപ്പം പറ്റുന്നില്ല, ഇതിനി തുടരണമെന്ന് ആലോചിക്കുവാണ് എന്നുള്ള രീതിയിലാണ്, റിസൈൻ ചെയ്താലോ എന്ന് ആലോചിക്കുക, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെയാണ് അവസാനം പറഞ്ഞത്. ഈ വർക്ക് സ്ട്രെസ്സും പിന്നെ എന്താ, പക്ഷെ അവളെപ്പോഴും ഗിവ് അപ്പ് ചെയ്യാത്തൊരു കുട്ടിയാണ്. അവള് മാക്സിമം എഫേർട്ട് ഇട്ട് സിൻസിയർ ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ആ പ്രോജക്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു. അപ്പം വീട്ടിലേക്ക് വന്നിട്ട് വേണം ഇനി ഇന്റേണൽ മൂവ്മെന്റോ അല്ലെങ്കിൽ എന്താ പറയാ വർക്ക് ഫ്രം ഹോമോ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 2 ആഴ്ച വീട്ടിൽ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. കാരണം പോയിട്ട് 4 മാസം അതിലൊരു 2-3 ഓഫ് കിട്ടിയിട്ടുള്ളൂ.
ഏതൊരു മതസ്ഥർക്കും അവരുടെ വിശ്വാസം പരിപാലിക്കുന്നതിന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരുടെ ദേവാലയങ്ങളിൽ പോകുന്നതിന് ഏതൊരു കമ്പനിയും അനുമതി നൽകുകയും അതിനുവേണ്ട മിനിമം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. തികഞ്ഞ ദൈവവിശ്വാസിയായ അന്ന പള്ളിയും പ്രാർത്ഥനയും സഭയോട് ചേർന്ന് നിൽക്കുകയും ചെയ്ത തന്റെ പ്രാർത്ഥനാ ജീവിതവും ജോലി സമ്മർദ്ദത്തിനിടയിൽ വെല്ലുവിളി നിറഞ്ഞത് ആകുകയായിരുന്നു.
2 മാസം എനിക്കൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക് പള്ളിയിൽ പോകാൻ. പക്ഷെ അവള് ഞാൻ അവസാനം സംസാരിച്ചപ്പോൾ പറയുന്നായിരുന്നു ഇങ്ങനെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോഴാണ് ഒരു ആശ്വാസം ഇടയ്ക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ ആണെങ്കിൽ എല്ലാവർക്കും മലയാളമോ അങ്ങനെയൊന്നും അറിയത്തില്ല. ഇംഗ്ലീഷ് ഭയങ്കര കുറച്ച് പേർക്ക് അറിയത്തുള്ളൂ ആക്ച്വലി. ഹിന്ദി അവരുടെ ആ പൂനെ ഹിന്ദിയാണ് അറിയാവുന്നത്. അപ്പം ആ കുർബാന ചെല്ലുമ്പോഴാണ് ഒന്ന് ഒരു ആശ്വാസം കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലും കിട്ടുന്നുണ്ടായിരുന്നില്ല അവസാനമായപ്പോൾ ആക്ച്വലി.
ഈ പള്ളിയിലാണ് അന്ന സെബാസ്റ്റ്യൻ വളർന്നത്, പ്രാർത്ഥിച്ചത്, ആരാധനയിൽ പങ്കെടുത്തത്, പാട്ടുകൾ പാടിയത്. ഇവിടെയാണ് അവൾ അവസാനമായി വിശ്രമിക്കുന്നതും, അന്ത്യവിശ്രമം. തൊഴിലിടങ്ങളിലെ സമ്മർദ്ദവും അമിത ജോലിഭാരവും ഓവർ ടൈം വർക്കുമെല്ലാം തുടരുകയാണ്. പ്രതികരണശേഷി ഇല്ലാഞ്ഞിട്ടല്ല, പ്രതികരിച്ചാൽ നാളെ എന്ത് എന്ന ചോദ്യമാകാം ജീവനക്കാരെ അലട്ടുന്നത്. മാസാദ്യം കിട്ടുന്ന ശമ്പളം ബാങ്ക് ലോണും വീട്ടുവാടകയും വാഹന ലോണും ഇലക്ട്രിസിറ്റി ബില്ലും അടച്ചു കഴിഞ്ഞാൽ മിച്ചം കിട്ടുന്നത് തുലോം തുച്ഛമാണ്. പ്രതികരിക്കാനല്ല, എങ്ങനെയും ജോലി നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലാകാം പല ജീവനക്കാരും.
ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോ നമ്മൾ ഇത് എങ്ങനെയോ ലീക്കായ ഒരു ഇതാണ്. ഇതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ അറിയാം, പലരും പറയുന്നുണ്ട് ഇവരുടെ വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാണ്, ഇത്രയും എന്താ പറയാ പ്രഷർ എങ്ങനെയാ വരുന്നത്, ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ പോകുന്നതെന്ന് നമുക്കത് വായിക്കുമ്പോൾ, എസ്പെഷ്യലി ഇന്ത്യയിൽ നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ മാനേജേഴ്സോ അസിസ്റ്റന്റ് മാനേജേഴ്സോ ഒന്നും അക്കൗണ്ടബിലിറ്റി എടുത്തിട്ടില്ല. അവര് എന്താ ഇത് ഇങ്ങനൊരു പ്രഷർ ഉണ്ടായിരുന്നു എന്ന് പോലും അക്നോളജ് ചെയ്യാൻ തയ്യാറല്ലാത്ത ആൾക്കാരാണ്. അപ്പം അവര് മനുഷ്യരാണോന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. ഞാൻ വിശ്വസിക്കുന്നത് അന്ന തന്നെ ഇത് ആഗ്രഹിച്ച് ലീക്കാക്കിയതായിരിക്കും. അപ്പൊ അവൾക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവുക, ഇതിനി വേറൊരാൾക്ക് ഉണ്ടാവരുത്. അപ്പൊ അതിന് പറ്റിയ ഒരു ലീഗൽ അല്ല, ഒരു ഗവൺമെന്റ് ഇന്റർഫിയറൻസ് ഉണ്ടായി ഒരു ലോയോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ ഫോം ചെയ്യണം, ഇങ്ങനത്തെ ഇൻജസ്റ്റിസ് നടക്കുന്നത് അന്വേഷിക്കാനും ആ എംപ്ലോയീസിന് ഒരു സപ്പോർട്ടായിട്ട് എംപ്ലോയീസിന് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ടാവണം. ഇങ്ങനെ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ മാനേജർ ഇനി ഓവർ വർക്ക് ചെയ്യുമ്പോൾ അവരൊന്ന് പേടിക്കണം. കാരണം ഓവർ വർക്ക് ചെയ്യുന്നത് നോർമൽ അല്ല, നോർമലൈസ് ചെയ്യാൻ പാടില്ല.
തൊഴിലിടങ്ങളിലെ നിയമങ്ങൾ ശക്തമാകണം. മൾട്ടിനാഷണൽ കമ്പനികളിലെ ജീവനക്കാർക്ക് പ്രശ്നപരിഹാര സെല്ലുകൾ ഉണ്ടെങ്കിലും അവയുടെ പ്രവർത്തനം കാര്യക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളുമാണ്. കോർപ്പറേറ്റ് ഓഫീസുകളിലെ ജീവനക്കാർക്ക് നിയമം എന്ത് പരിരക്ഷയാണ് നൽകുന്നത്?
അന്ന സെബാസ്റ്റ്യൻ പേരയിലിൻ്റെ ദാരുണമായ മരണം ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങളുടെ അപര്യാപ്തത വ്യക്തമാക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇന്ത്യൻ ഫാക്ടറീസ് ആക്ടിലാണ് ഈ ഓവർ ടൈം എന്ന ഒരു പദം നിർവചിക്കുന്നത്. ഒരു ദിവസം 9 മണിക്കൂറോ അല്ലെങ്കിൽ ആഴ്ചയിൽ 48 മണിക്കൂറോ അതിലധികം ജോലി ചെയ്യുന്നതിനാണ് നമ്മൾ ഓവർ ടൈം എന്ന് പറയുന്നത്. പക്ഷെ ഇത് ബാധകമാകുന്നത് യഥാർത്ഥത്തിൽ ഫാക്ടറീസ് ആക്ട് എന്ന് പറയുന്നത് എംപ്ലോയി എന്ന് പറയുന്ന കാറ്റഗറിക്കാണ്. ഇപ്പൊ ഈ നമ്മുടെ ഇപ്പോഴത്തെ കോർപ്പറേറ്റ് ശക്തിപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ വാസ്തവത്തില് തൊഴിലാളി എന്ന സംജ്ഞയ്ക്ക് അപ്പുറത്ത് നിൽക്കുന്ന തൊഴിലാളികൾ അല്ലെങ്കിൽ ജീവനക്കാർ അവർ ഈ നിയമത്തിന്റെ പരിധിയിലേക്ക് വരാത്തത് കൊണ്ട് മാനേജ്മെന്റിനെ സാധിക്കുന്ന അത്രയും അവരെ ചൂഷണം ചെയ്യാനായിട്ട് അവസരം ഒരുങ്ങുന്നുണ്ട്.
മാറേണ്ടിയിരിക്കുന്നു തൊഴിലിടങ്ങളിലെ അനീതിയും ചൂഷണവും. തുറന്നു പറയാനും പ്രതികരിക്കാനും തയ്യാറാകാത്തിടത്തോളം കാലം ഇനിയും ഇവയെല്ലാം ആവർത്തിക്കും. ഇനി മറ്റൊരു അന്ന സെബാസ്റ്റ്യൻ ആവർത്തിക്കരുത്. പോരാടാൻ ഉറച്ചാലേ മാറ്റങ്ങൾ ഉണ്ടാവൂ എന്നത് നാം ഉറപ്പിച്ച് പറയണം നമ്മളോടെങ്കിലും. മറ്റൊരു ഇൻവെസ്റ്റിഗേഷനുമായി കണ്ടുമുട്ടാം. Good bye.